നമസ്കാരം, Pravasi Malayali പ്ലസിലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. വേനൽ അവധിയൊക്കെയാണ്, വിവിധ മാറ്റങ്ങൾ വരാൻ പോകുന്ന സമയമാണ്. നമുക്ക് അതിലേക്കൊക്കെ കടന്നാലോ?
വേനലവധിക്കാലമാണ്. അതുകൊണ്ട് തന്നെ യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്കും തിരിച്ചുമുള്ള വിമാന ടിക്കറ്റ് നിരക്കുകൾ കുത്തനെ ഉയർന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും വളരെ കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റുകൾ വാഗ്ദാനം ചെയ്യുന്നത്. ഈ ഓഫറുകൾ പ്രവാസികൾക്ക് വളരെയേറെ ആശ്വാസം നൽകുന്നതാണ്. പക്ഷേ ടിക്കറ്റിന് പകുതിയിലേറെ വില കുറച്ചിട്ടും യാത്രക്കാർ മറ്റ് എയർലൈനുകളെ ആശ്രയിക്കുന്നു എന്നതാണ് റിപ്പോർട്ട്. ഇതിന് കാരണങ്ങൾ പലതാണ്. ഒന്ന്, അടുപ്പിച്ച് നിരവധി വിമാനങ്ങൾ എയർ ഇന്ത്യ റദ്ദാക്കുന്നത് ഒരു കാരണമാണ്. മാത്രമല്ല, ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്ന എയർ ഇന്ത്യ വിമാനം അപകടത്തിൽപ്പെട്ടതും യാത്രക്കാരിൽ ആശങ്കയുയർത്തി. അന്ന് വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും മരണപ്പെട്ടിരുന്നു. പിന്നീട് എയർ ഇന്ത്യ വിമാനങ്ങളിലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. ഇതും യാത്രക്കാരിൽ ഭയമുണ്ടാക്കി. എന്നാൽ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഏതൊരു എയർലൈനിനും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മാത്രമേ എയർ ഇന്ത്യ വിമാനങ്ങൾക്കും ഉണ്ടാകാറുള്ളൂ എന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് വക്താവ് പറയുന്നത്. ഓരോ സാഹചര്യവും ഗൗരവമായി കണ്ട് അറ്റകുറ്റപ്പണികൾ ചെയ്ത് യാത്രക്കാർക്ക് മികച്ച അനുഭവം നൽകാനാണ് ശ്രമിക്കുന്നതെന്നും അവർ പറയുന്നു. യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഇന്ത്യക്കാർ എയർ ഇന്ത്യ തന്നെ തെരഞ്ഞെടുക്കും. പുത്തൻ സംവിധാനങ്ങളുള്ള വിമാനം, നല്ല ഭക്ഷണം, സുഖപ്രദമായ സീറ്റുകൾ, നല്ല സേവനം ഇവയെല്ലാം യാത്രക്കാർക്ക് ഉറപ്പുവരുത്തുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് വക്താവ് പറയുന്നത്.
അങ്ങനെ തന്നെ ആവട്ടെ, പറച്ചിൽ മാത്രം ഒതുങ്ങാതെ ഇത് പ്രവൃത്തിയിൽ കൊണ്ടുവരട്ടെ.
അതെ.
ഇനി യു എ ഇയിൽ പുക വലിക്കരുത് എന്നുള്ളൊരു നിയന്ത്രണം കൊണ്ടുവരികയാണ്. നേരത്തെ തന്നെ ആ നിയന്ത്രണമുണ്ട്, പക്ഷെ കൂടുതൽ കർശനമാക്കുന്നു എന്നുള്ളതാണ്. കുട്ടികളുടെ സാന്നിധ്യത്തിൽ പുക വലിച്ചാൽ അയ്യായിരം ദിർഹം, ഏകദേശം ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരം രൂപ പിഴ ചുമത്താനാണ് നീക്കം. ഇത് പ്രധാനമായും പ്രവാസികൾ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനുള്ള നിയമം കർശനമായി നടപ്പാക്കാൻ അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം കുട്ടികൾക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുകയോ വിൽക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ മൂന്ന് മാസം തടവും നാല് ലക്ഷത്തോളം രൂപ പിഴയും ലഭിക്കും. മദ്യമോ ആരോഗ്യത്തിന് അപകടമുണ്ടാകുന്ന വസ്തുക്കളോ കുട്ടികൾക്ക് വിൽക്കുന്നതിനും ഈ ശിക്ഷ ബാധകമായിരിക്കും. കുട്ടികളുടെ അവകാശം സംരക്ഷണ നിയമപ്രകാരമാണ് ഇത്. ഷോപ്പിംഗ് മാളുകളിൽ പരസ്യമായി ഈ സിഗരറ്റ് ഉപയോഗിക്കുന്നവർക്കെതിരെയും കർശന നടപടി ഉണ്ടാകും. ഇത്തരക്കാരെ പിടികൂടാനായി പ്രത്യേക പരിശോധനയും നടത്തുന്നുണ്ട്. മാളുകളിൽ പുകവലിക്കാനായി പ്രത്യേക സ്ഥലങ്ങൾ ഉണ്ടെങ്കിലും പലരും പൊതുസ്ഥലങ്ങളിലാണ് പുകവലിക്കുന്നത്. ഇത് സംബന്ധിച്ച പരാതികൾ ഏറെ ആയതോടുകൂടിയാണ് നടപടി കർശനമാക്കിയത്. പുകവലി നിരോധനം സംബന്ധിച്ച് പൊതു ഇടങ്ങളിൽ മുന്നറിയിപ്പ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും തന്നെ പലരും കാര്യമാക്കുന്നില്ല. പാർക്കുകളിലും ബീച്ചുകളിലും മറ്റ് പൊതുവിനോദ കേന്ദ്രങ്ങളിലും പുകവലിക്ക് കർശനമായ വിലക്കുണ്ട്. ഈ സിഗരറ്റുകളും അതിലുപയോഗിക്കുന്ന രാസവസ്തുക്കളും നിയമപരമായാണ് യു എ ഇയിൽ വിൽക്കുന്നത്. എന്നാൽ നിശ്ചിത പ്രദേശങ്ങളിൽ മാത്രമേ ഇവ ഉപയോഗിക്കാൻ അനുവദി അനുമതിയുള്ളൂ. താമസ ഇടങ്ങൾ, വിദ്യാലയങ്ങൾ, ആരാധനാലയങ്ങൾ എന്നിവയുടെ നൂറ്റി അൻപത് മീറ്റർ പരിധിയിൽ ഇവ ഉപയോഗിക്കാൻ അനുവാദം ഇല്ല. ഈ നിയമം ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് അധികൃതർ തയ്യാറാകുന്നത്. നമ്മുടെ മലയാളികളായിട്ടുള്ള ബ്ലോഗർമാരും എല്ലാവരും തന്നെ ഈ ദുബായിലും വിദേശ രാജ്യങ്ങളിലും പോയിട്ട് വ്ളോഗുകൾ ചിത്രീകരിക്കാറുണ്ട്. അലറി വിളിച്ച് കൂകി നിലവിളിച്ചൊക്കെ തന്നെ വ്ളോഗ് ചിത്രീകരിക്കാറുണ്ട്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത കൂടി വരുന്നുണ്ട്. നമുക്ക് അതിലേക്ക് കടക്കാം.
ബ്ലോഗർമാരെ കുറിച്ച് നല്ലത് അല്ലെങ്കിൽ മോശം എന്നീ അഭിപ്രായങ്ങൾ പൊതുസമൂഹത്തിൽ പൊതുവെയുണ്ട്. മാറുന്ന കാലഘട്ടത്തിൽ തങ്ങളുടേതായ പ്രസക്തി ഉണ്ടെങ്കിലും ചിലപ്പോഴെങ്കിലും തെറ്റായ വിവരങ്ങൾ പങ്കുവയ്ക്കപ്പെടുന്നതിൽ ബ്ലോഗർമാർക്ക് വലിയ പങ്കുണ്ട്. ഒരു സംഭവം പൊതുസമൂഹത്തിന് മുന്നിലെത്തിക്കുമ്പോൾ ശരിതെറ്റുകൾ കൃത്യമായി വ്യാഖ്യാനിക്കാൻ കഴിയാറില്ല എന്നതാണ് അതിൽ പ്രധാനം. അതുപോലെ തന്നെ വിവരം പങ്കുവയ്ക്കലിന് മുകളിൽ ബിസിനസ് പ്രൊമോഷൻ താൽപര്യങ്ങൾ കടന്നുകൂടുന്ന പ്രവണതയും വർദ്ധിച്ചു വരികയാണ്. ഇക്കാര്യത്തിൽ തിരിച്ചറിഞ്ഞ് ശക്തമായ നിയമം ബ്ലോഗർമാരുടെ കാര്യത്തിൽ നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് യു എ ഇ. സമൂഹ മാധ്യമങ്ങൾ വഴി പ്രൊമോഷൻ ഉള്ളടക്കം പ്രസിദ്ധീകരിക്കുമ്പോൾ പ്രത്യേക അനുമതി നേടിയിരിക്കണമെന്നതാണ് U A E media council നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിനായി അഡ്വർടൈസർ പെർമിറ്റ് എന്ന രീതിയിൽ പ്രത്യേക അനുമതി ഏർപ്പെടുത്താനാണ് തീരുമാനം. ഈ നിയമം അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ നടപ്പിലാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പെയ്ഡ് പ്രൊമോഷൻ ആണെങ്കിലും അല്ലെങ്കിലും അഡ്വർടൈസർ പെർമിറ്റ് നേടിയിരിക്കണം. മാധ്യമരംഗത്തെ വളരെ വേഗത്തിലുള്ള മാറ്റത്തിനനുസരിച്ച് നിയന്ത്രണ സംവിധാനങ്ങൾ രൂപപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പെർമിറ്റ് ഏർപ്പെടുത്തിയത്.
സമൂഹത്തിന്റെയും ഇൻഫ്ലുവൻസ്മാരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുകയാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ പരസ്യ മേഖലയിലെ എല്ലാവർക്കും അഡ്വൈസർ പെർമിറ്റ് ഉണ്ടായിരിക്കണം. ലൈസൻസ് നമ്പർ വ്യക്തമായി സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലും പ്ലാറ്റ്ഫോമുകളിലും പ്രദർശിപ്പിച്ചിരിക്കണം. മീഡിയ കൗൺസിലിൽ രജിസ്റ്റർ ചെയ്തതും പെർമിറ്റ് ലഭിച്ചതുമായ അക്കൗണ്ട് വഴി അല്ലാതെ പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കാൻ പാടില്ല. കൗൺസിലിൽ രജിസ്റ്റർ ചെയ്ത അക്കൗണ്ട് വഴി മറ്റേതെങ്കിലും വ്യക്തിയെയോ പാർട്ടിയെയോ പരസ്യം ചെയ്യാൻ അനുവദിക്കുന്നതിനും വിലക്കുണ്ട്. അതോടൊപ്പം മൂന്ന് മാസത്തിനുള്ളിൽ വിസിറ്റർ അഡ്വൈസർ പെർമിറ്റും നിലവിൽ വരും. അന്താരാഷ്ട്ര തലത്തിലെ സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസർമാർ യു എ ഇയിൽ ഉള്ളടക്കം സൃഷ്ടിച്ച് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ പ്രസിദ്ധീകരിക്കുക പ്രസിദ്ധീകരിക്കണമെങ്കിലും ഈ പെർമിറ്റ് എടുത്തിരിക്കണം.
പുതിയ സംവിധാനത്തിൽ അന്താരാഷ്ട്ര തലത്തിലെ ഇൻഫ്ലുവൻസർമാർക്ക് പ്രവർത്തിക്കുന്നതിന് രാജ്യത്തെ അംഗീകൃത പരസ്യ ടാലന്റ് മാനേജ്മെന്റ് ഏജൻസികൾ വഴി രജിസ്റ്റർ ചെയ്യണം. രാജ്യത്തെ അംഗീകൃത പരസ്യ ടാലന്റ് ഏജൻസികളുടെ ഔദ്യോഗിക പട്ടിക പിന്നീട് പ്രഖ്യാപിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. വിസിറ്റർ അഡ്വർടൈസർ പെർമിറ്റിന് മൂന്ന് മാസത്തെ കാലാവധിയാണ് ഉണ്ടാകുക. ഏതെങ്കിലും വ്യക്തി സ്വന്തമായ ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ സ്വന്തം അക്കൗണ്ട് വഴി പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അഡ്വർടൈസർ പെർമിറ്റ് വേണ്ടതില്ല. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ, കായിക, സാംസ്കാരിക ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന പതിനെട്ട് വയസ്സിന് താഴെയുള്ള വ്യക്തികൾക്കും അനുമതിയുടെ ആവശ്യമില്ല. അഡ്വർടൈസർ പെർമിറ്റ് ലഭിച്ചവർ രാജ്യത്തെ മാധ്യമ ഉള്ളടക്ക മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അതോടൊപ്പം നിയമപരമായി അനുമതി ആവശ്യമുള്ള പരസ്യമാണെങ്കിൽ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ ബന്ധപ്പെട്ട അധികൃതരിൽ നിന്ന് അനുമതി നേടിയിരിക്കുകയും വേണം.
തീർച്ചയായിട്ടും വളരെ നല്ല കാര്യം തന്നെയാണ്. കാരണം പല തെറ്റായ വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ബ്യൂട്ടി ടിപ്സ് എന്നുള്ള രീതിയിൽ പല തെറ്റായ വാർത്തകൾ പങ്കു പങ്കുവെച്ചുകൊണ്ട് നിരവധി ഇൻഫ്ലുവൻസർമാർ ഇപ്പോൾ അധിക്ഷേപം കേൾക്കുന്നുണ്ട് എന്നത് സത്യം തന്നെയാണ്. തീർച്ചയായും ഇങ്ങനെ ഒരു നിയമപരമായ ഒരു പിടിമുറുക്കം കൂടി വന്നു കഴിയുമ്പോൾ ഒന്ന് ഇത്തരം തെറ്റായ വാർത്തകൾ അല്ലെങ്കിൽ തെറ്റായ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് ഒന്ന് കുറയുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകം എടുത്തു പറയേണ്ടത് ദുബായിലോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലോ താമസിക്കുന്ന ബ്ലോഗർമാർക്ക് മാത്രമല്ല, കേരളത്തിൽ നിന്ന് പോയി അവിടെ നിന്ന് വീഡിയോ ചിത്രീകരിച്ച് അത് പങ്കുവെക്കുന്ന ബ്ലോഗർമാരുടെ ശ്രദ്ധയിൽ കൂടിയാണ് ഈ ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇന്ത്യൻ രൂപയുടെ വലിയ മാറ്റം അല്ലെങ്കിൽ പ്രവാസികൾക്ക് കോളടിച്ചു എന്നൊരു വാർത്ത വരുന്നുണ്ട്. ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യം വൻതോതിൽ ഇടിഞ്ഞു. ഡോളറിനെതിരെ എൺപത്തിയേഴ് ദശാംശം നാല് രണ്ട് എന്ന നിരക്കിലെത്തുന്നത് സമീപ ആഴ്ചകളിൽ ആദ്യമായാണ്. ഈ വർഷം ഫെബ്രുവരിക്ക് ശേഷം ഇത്രയും രൂപ ഇടിയുന്നത് ആദ്യമെന്ന് വിപണി നിരീക്ഷകർ പറയുന്നു. ജൂലൈയിൽ മാത്രം രൂപ ഒന്ന് ദശാംശം ഒൻപത് ശതമാനം ഇടിഞ്ഞു. ഇതിനു മുമ്പ് വലിയ ഇടിവ് രൂപ രേഖപ്പെടുത്തിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലായിരുന്നു. ആ മാസം രണ്ട് ദശാംശം മൂന്ന് രണ്ട് ശതമാനമായിരുന്നു ഇടിവ്. ക്രൂഡ് ഓയിൽ വില ഇടിച്ചു കയറിയിട്ടുമുണ്ട്. സ്വർണ്ണവിലയും ഉയരുകയാണ്. ഇന്ത്യക്കെതിരെ അമേരിക്ക ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിക്കുമെന്ന റിപ്പോർട്ടുകൾ വന്നതാണ് രൂപയുടെ മൂല്യം ഇടിയാൻ കാരണം. റിസർവ് ബാങ്ക് കൂടുതൽ ഡോളർ വിറ്റഴിച്ച് രൂപയുടെ മൂല്യം പിടിച്ചു നിർത്തുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. എങ്കിലും ഡോളർ വലിയ കുതിപ്പ് നടത്തുന്നത് രൂപയുടെ ഭാവി അനിശ്ചിതത്വത്തിൽ ആക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇന്ന് മാത്രം ഡോളറിനെതിരെ അറുപത് പൈസയാണ് താഴ്ന്നത് എന്ന് ബ്ലൂംബെർഗ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യക്കെതിരെ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി ചുങ്കം ചുമത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞതാണ് രൂപയുടെ ഇടിവിന് കാരണം. ഇന്ത്യയും അമേരിക്കയും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനത്തിൽ എത്തിയിട്ടില്ല. പതിനഞ്ച് ശതമാനത്തിൽ താഴെയാക്കണം എന്നാണ് ഇന്ത്യയുടെ ആവശ്യം. അടുത്ത മാസം ഇക്കാര്യത്തിൽ ചർച്ച നടക്കും. ക്രൂഡ് വില കുത്തനെ വർദ്ധിച്ചതാണ് രൂപയ്ക്ക് പ്രതിസന്ധി സൃഷ്ടിക്കാൻ കാരണമെന്നും ആവശ്യമുള്ള എൺപത്തിയഞ്ച് ശതമാനം എണ്ണയും ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യ ഇക്കാര്യത്തിൽ കൂടുതൽ ഡോളർ ചെലവഴിക്കേണ്ട അവസ്ഥയായി. ഇതോടെ രൂപ മൂല്യം കുറഞ്ഞു. ബ്രെന്റ് ക്രൂഡ് ബാരലിന് എഴുപത്തിയൊന്ന് ഡോളർ പിന്നിട്ടു. ഏറെ നാൾക്ക് ശേഷമാണ് ക്രൂഡ് ഓയിൽ വില ഇത്രയും ഉയരുന്നത്. ക്രൂഡ് വില ഇനിയും ഉയർന്നാൽ രൂപ വീണ്ടും താഴും.
രൂപ ഇടിയുമ്പോൾ രണ്ട് കൂട്ടർക്കാണ് നേട്ടമുള്ളത്. പ്രവാസികൾക്ക് വലിയ നേട്ടമാണ് രൂപയുടെ മൂല്യം ഇടിയുന്നത്. കാരണം അവർ നാട്ടിലേക്ക് അയക്കുന്ന തുകയ്ക്ക് കൂടുതൽ മൂല്യം ലഭിക്കും. കഴിഞ്ഞ മാസം ഒരു ഡോളർ നാട്ടിലേക്ക് അയച്ചവർക്ക് എൺപത്തഞ്ച് രൂപ കിട്ടിയിരുന്നു എങ്കിൽ ഇപ്പോൾ അയക്കുന്നവർക്ക് എൺപത്തിയേഴ് രൂപയ്ക്ക് മുകളിൽ ലഭിക്കും. ഗൾഫ് പ്രവാസികൾക്ക് നേട്ടമാണ്. രൂപ ദിർഹം വിനിമയ മൂല്യം ഇരുപത്തിമൂന്ന് പോയിന്റ് ആറ് രണ്ടായി എന്ന് ലുലുമണി കണക്കുകൾ ഉദ്ധരിച്ച് ഗൾഫ് ന്യൂസ് പറയുന്നുണ്ട്. ഇതിൽ നേരിയ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്കാർക്കും രൂപയുടെ മൂല്യം ഇടിയുന്നത് നേട്ടമാണ്. അതേസമയം ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നവർക്ക് പ്രതിസന്ധി വർദ്ധിക്കും. കൂടുതൽ തുക നൽകി വസ്തുക്കൾ ഇറക്കേണ്ട അവസ്ഥയാണ് അവർക്ക്. ഇന്ത്യയിലേക്ക് കൂടുതലായി വരുന്ന ക്രൂഡ് ഓയിൽ, സ്വർണം, ഇലക്ട്രോണിക് വസ്തുക്കൾ ഇവയ്ക്കെല്ലാം വില ഇനിയും കൂടാനാണ് സാധ്യത. സ്വർണത്തിന് ഇന്ന് തന്നെ വില കൂടിയിട്ടുണ്ട്. നേരത്തെ ഭവന വാഹന വായ്പ എടുത്ത പ്രവാസികൾക്ക് രൂപയുടെ മൂല്യം ഇടിയുന്നത് നേട്ടമാണ്. ഇറക്കുമതിയേക്കാൾ കൂടുതൽ കയറ്റുമതി നടത്തുമ്പോഴാണ് രാജ്യം വലിയ കുതിപ്പ് രേഖപ്പെടുത്തുക. എന്നാൽ രൂപയുടെ മൂല്യം ഇടിയുമ്പോൾ അത് മറിച്ച് സംഭവിക്കും. ഇത് രാജ്യത്തിന്റെ വ്യാപാര കമ്മി വർദ്ധിക്കാൻ ഇടയാക്കും. സെപ്റ്റംബറിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങൾക്ക് നൽകുന്ന എണ്ണയുടെ വില സൗദി അറേബ്യ കൂട്ടാൻ ആലോചിക്കുന്നു എന്ന വാർത്തകളും വരുന്നുണ്ട്. ഇത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാകും. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറിന്റെ ഭാവി അനുസരിച്ചാകും രൂപയുടെ മൂല്യത്തിൽ ഇനി മാറ്റം വരിക.
കുവൈത്തിൽ പൗരന്മാർക്കും താമസക്കാർക്കും സഹേൽ ഗവൺമെന്റ് ആപ്ലിക്കേഷൻ വഴി അവരുടെ I D ഫോട്ടോകൾ ചേർക്കാനോ അപ്ഡേറ്റ് ചെയ്യാനോ അനുവദിക്കുന്ന ഒരു പുതിയ ഡിജിറ്റൽ സേവനം Public Authority for Civil Information അവതരിപ്പിച്ചിട്ടുണ്ട്. പൊതുസേവനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും കുവൈത്തിൽ നിലവിലുള്ള ഡിജിറ്റൽ പരിവർത്തന തന്ത്രത്തെ പിന്തുണയ്ക്കുന്നതിനുമുള്ള പബ്ലിക് അതോറിറ്റി ഫോർ സിവിൽ ഇൻഫർമേഷന്റെ വിശാലമായ ശ്രമങ്ങളുടെ ഭാഗമാണ് ഇത്. ഈ ഉപയോക്തൃ സൗഹൃദ സേവനത്തിലൂടെ വ്യക്തികൾക്ക് ഇപ്പോൾ പാസി ഓഫീസുകൾ നേരിട്ട് സന്ദർശിക്കാതെ തന്നെ ഇലക്ട്രോണിക്കായി പ്രക്രിയ പൂർത്തിയാക്കാൻ കഴിയും. കാത്തിരിപ്പ് സമയം കുറയ്ക്കുക, നടപടിക്രമങ്ങൾ ലളിതമാക്കുക, സിവിൽ സർവീസുകളുടെ മൊത്തത്തിലുള്ള കാര്യക്ഷമത വർദ്ധിപ്പിക്കുക എന്നിവയാണ് ഈ പുതിയ സംവിധാനം ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും ഈ പുതിയ സംവിധാനം കഴിയുന്നതും പരമാവധി ഉപയോഗിക്കുക. അതുവഴി നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ സമയലാഭമൊക്കെ തന്നെ ഉണ്ടാക്കാൻ അത് കഴിയും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സാധാരണക്കാരായ ജനങ്ങൾക്ക് സമയലാഭം ഉണ്ടാക്കാൻ വേണ്ടി പുതിയ നടപടികൾ കൊണ്ടുവരുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ സ്വാഗതാർഹമായിട്ടുള്ള കാര്യം തന്നെയാണ്. തീർച്ചയായും അടുത്ത ദിവസം കാണാം. അതുവരേക്കും നമസ്കാരം.